ഇന്ന് മീനമാസത്തിലെ കാർത്തിക. ഉത്തര മലബാറിലെ പൂരോത്സവത്തിന് ഇന്ന് തുടക്കമായി. ഇന്ന് മീനമാസത്തിലെ കാർത്തിക. വടക്കേ മലബാറിലെ ദേവീക്ഷേത്രങ്ങളിലും കാവുകളിലും പൂരോത്സവത്തിന് തുടക്കമായി. പൂരം വടക്കേ മലബാറുകാർക്ക് വസന്തോത്സവമാണ്. കാർത്തിക മുതൽ പൂരം വരെ 9 നാളുകളിലാണ് പൂരോത്സവം. കാവും കരയും അണിഞ്ഞൊരുങ്ങുന്ന പൂവമ്പന്റെ പൂക്കാലമാണിത്. പരമേശ്വരന്റെ മുക്കണ്ണിലെ എരുതിയിൽ വെന്തൊടുങ്ങിയ കാമദേവന്റെ തിരുപ്പിറവിയെ അനുസ്മരിക്കുന്ന കാലമാണിത്. വസന്തവും കാമനും സന്തത സഹചാരികളാണെന്നാണ് വിശ്വാസം. കാമന്റെ വരവിനു മുൻപായി വസന്തൻ വന്ന് പൂക്കാലമൊരുക്കും. പൂക്കളാണ് കാമന്റെ വില്ലും ബാണങ്ങളും. പൂക്കളുടെ പൂരമാണിത്. ഇതിന് പലതരം പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. ചെമ്പകപ്പൂ, പാലപ്പൂ, അതിരാണിപ്പൂ, എരിക്കിൻപൂ, കട്ടപ്പൂ, ഇലഞ്ഞിപ്പൂ, ആലോത്തിൻപൂ എന്നിങ്ങനെ പലതരം പൂക്കൾ. എല്ലാ പൂക്കളും എല്ലായിടത്തും ഉപയോഗിക്കാറില്ല. എങ്കിലും പലതരം പൂക്കൾ ശേഖരിക്കാൻ പൂരക്കുഞ്ഞുങ്ങൾ പൂക്കരിയുമായി കാലത്തു തന്നെ പോകുന്ന കാഴ്ച പഴയ കാലത്ത് സാധാരണമായിരുന്നു. ഇന്ന് വീടുകളിൽ അപൂർവമായേ പൂവിടാറുള്ളൂ. അതുതന്നെ 3 പൂവിൽ ഒതുങ്ങുന്നു. എന്നാൽ പൂരോത്സവം കാവുകളും ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും നടക്കുന്നത്. ഇവിടങ്ങളിൽ പൂരക്കളിയും മറത്തുകളിയും ഉത്സവാന്തരീക്ഷത്തിലാണ് നടക്കുന്നത്. ഓരോ ക്ഷേത്രത്തിലും മറത്തുകളി ദിവസം ആയിരങ്ങളാണ് തടിച്ചുകൂടുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പൂരക്കളി പണിക്കന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന് പുറപ്പന്തലൊരുക്കിയും മറ്റും പൂരക്കളി പരിശീലനം തുടങ്ങിയിരുന്നു. ഇന്നു മുതൽ ഓരോ ക്ഷേത്രവും അവരവരുടെ പൂർവികാചാരമനുസരിച്ച് കളിക്കാർക്കൊപ്പം പണിക്കന്മാർ കഴകം കയറൽ എന്ന ചടങ്ങോടെ ക്ഷേത്രമതിൽക്കകത്ത് പ്രവേശിക്കും. ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും മറത്തുകളി ഉണ്ട്.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.